വിദ്യാർത്ഥികളുടെ ഇടയിൽ MDMA പെരുകുന്നു. അങ്ങനെ കാരം കുട്ടികൾ MDMO MBBS എന്തെങ്കിലും ഒന്നെടുക്കണം. നമ്മളോട് ഡിഗ്രി കഴിഞ്ഞ് വരുത്താം, 10 പൈസന്റെ ഉപകാരം അവനെ കൊണ്ടില്ല. കുഞ്ഞാപ്പോ.
ആ, yes daddy. I call you later.
എന്ത്?
നിങ്ങൾ എന്നെ വിളിച്ചോ.
കണ്ടജ്, കുട്ടികളൊക്കെ പഠിച്ചിക്കാണ്ട് MDM MBBS നല്ല നല്ല ജോലി കയറി തുടങ്ങി. കണ്ടോ, പഠിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോത്തിന് മുമ്പ്.
ഞാൻ ഇവിടെ ഉണ്ടേ.
അവിടെ ഉണ്ടോ? എന്താ കുഞ്ഞാപ്പൂന്റെ ഫ്യൂച്ചർ പ്ലാൻ?
അത് ഡാഡി, ഞാൻ ഗൾഫിക്ക് ഇങ്ങനെ പോ ഗൾഫിക്ക്.
എവിടുക്കാ? ഇവിടെ വാ. അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഗൾഫിക്ക് പോകണം, 10 ഉറുപ്യ സമ്പാദിക്കണം.
ബട്ട് ഡാഡി, ഞാൻ PGക്ക് പോയാലോ?
അടി സക്കേ. ഇജ്ജ് എവിടുക്കാ?
ഞാൻ PGക്ക്.
അത് ഇവിടെ വാ. പഠിച്ചിട്ട് എന്തെങ്കിലും ജോലി നേടണം.
അല്ലെങ്കിൽ ഡാഡി, റെയിൽവേയിൽ 5810 വേക്കൻസി ഉണ്ട്. ഞാൻ അതിലൊന്ന് നോക്കിയാലോ?
സിംഗക്കുട്ടി, ഇജ്ജ് എവിടെ?
ഞാൻ റെയിൽവേയില്.
ജോലി എടുക്കണമെങ്കിൽ റെയിൽവേയിൽ എടുക്കണം. കൊമ്പങ്കാട്ടത്തെ കുട്ടി റെയിൽവേല്.
പക്ഷെ പറ്റിയേ, ഞാൻ ബാങ്കിൽ ജോലി നോക്കിയാലോ?
ആ. Oh my.